എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു നോർമൽ ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ ഏകദേശം തൊണ്ണൂറ് സെൻറ്റിമീറ്റർ തുണിയാണുള്ളത്. അളവ് ഇതാണ്. അപ്പോൾ എപ്പോഴും തുടക്കക്കാരാകുമ്പോൾ അളവ് ബ്ലൗസ് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ് കൂടുതൽ സൗകര്യം. പിന്നീട് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ടും കട്ട് ചെയ്തിട്ട് തയ്ക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബ്ലൗസ് ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്കതിൻ്റെ മെഷർമെൻ്റ് എല്ലാം കിട്ടുള്ളൂ. അതിനുശേഷം അതേപോലെ രണ്ടായിട്ട് തുണി മടക്കിയിടുക. ഇവിടെ ഒന്ന് സ്ട്രൈറ്റാക്കി എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ബാക്ക് മടക്കിയടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഇതിൽ നമ്മൾ സെപ്പറേറ്റ് പീസ് കൊടുക്കണ്ട. ഇത് ബാക്ക് മടക്കിയടിച്ചതിന് ശേഷം ബാക്കിലത്തെ ഡാർട്ട് ഇട്ടാൽ മതി. അതിനുശേഷം ഈ ബ്ലൗസ് ഇതിങ്ങനെ വയ്ക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. ഇതിലൊരു അരഞ്ച് നമ്മൾ ഇറക്കം കൂട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നത്. ബ്ലൗസിൻ്റെ അതേ അളവാണെങ്കിൽ ഈ ലൈനിനൊപ്പം വെച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ വയ്ക്കുക. അതിനുശേഷം ഇവിടെ നമ്മൾ ഈ ഷോൾഡറിനൊപ്പം ഒരു മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. അതേപോലെ ഈ നെക്കിനൊപ്പം മാർക്ക് ചെയ്യുക. എന്നിട്ട് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യുക, അതായത് തയ്യത്തുമ്പാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ നെക്കിനൊപ്പം മാർക്ക് ചെയ്യുക, ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഷോൾഡറിനെ ഈ ജോയിൻറ്റ് ചെയ്ത സ്ലീവ് ജോയിൻറ്റ് ചെയ്ത ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. പിന്നെ ഒരു അരഞ്ച് തയ്യത്തുമ്പ്, അരഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ ഒരു പോയിന്റും തയ്യത്തുമ്പ് മാർക്ക്. അതുപോലെ ഇവിടെ ആം ഹോളിൻ്റെ ഇവിടെ ഇതിനെ ഈ ലൈൻ ഇവിടെ ഇവിടെയാണ് ഇതിൻ്റെ ജോയിൻറ്റ് വരുന്നത്. ഇതിന് നേരെ ഒന്ന് വരയ്ക്കുക. എന്നിട്ട് ഒരു അരഞ്ച് മുകളിലേക്ക് തയ്യത്തുമ്പ്. ബാക്കിൽ വന്നിട്ട് ഒരു മുക്കാലിഞ്ച് ടക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ മുക്കാലിഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ഒന്നരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ ഇതിനൊപ്പം തന്നെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഒരു ഒന്നരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇവിടെ ഇതേപോലെ ഒരല്പം ചെരിച്ച് വരയ്ക്കുക. അപ്പോഴാണ് ഇവിടെ മടക്കുമ്പോൾ നമുക്ക് ഇവിടേക്ക് തയ്യത്തുമ്പ് ഒപ്പം വരുള്ളൂ. ഇനി ഇതിന് ഇവിടെ നമ്മൾ ഈ തയ്യത്തുമ്പ് ഇട്ടിട്ടുണ്ട്, അതിനൊപ്പം ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ നെക്ക് വരയ്ക്കുക. സ്ലീവ് വന്നിട്ട് ഇതിനൊപ്പം തന്നെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയാൽ മതി.
ഇങ്ങോട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്, തയ്യത്തുമ്പിലേക്ക്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് ടെക്ക് വന്നിട്ട് ഇതിൽ എത്ര നീളമുണ്ട് നോക്കുക, അത് തന്നെ മാർക്ക് ചെയ്താൽ മതി. അതിനുശേഷം അതേപോലെ കാലിഞ്ച് ഒരു പോയിൻറ്റും രണ്ട് സൈഡിലേക്കായിട്ട് മാർക്ക് ചെയ്യുക. ഇനി ഇതിൽ വന്നിട്ട് ഒരു കാലിഞ്ച് ഷോൾഡർ സ്ലോപ്പ് വരുന്നുണ്ട്, അതിവിടെ മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇവിടെ ഓരോ അടയാളം ഇടുക. ഇനി ഇവിടെ നിന്ന് നമുക്ക് ആദ്യം സ്ലീവ് എടുക്കാം. എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫ്രണ്ട് എടുത്താൽ മതി. ഇവിടെ ഇതേപോലെ ഒരു ഒന്നേകാൽ ഇഞ്ച് ഹെമ്മിങ്ങിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ സ്ലീവ് ഒപ്പം വയ്ക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ആം ഹോളിൻ്റെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ സ്ലീവിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഇവിടെ ഒന്ന് ഇതേപോലെ വിരൽ വെച്ചിട്ട് അടയാളപ്പെടുത്താം. അതിനുശേഷം ഒരു ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു അര ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ അതേപോലെ ചെരിച്ച് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ ലൈനിൽ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് ചെയ്താലും മതി. ഇതേപോലെ മടക്കി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുക. ഇവിടെ ഒരു അടയാളം ഇടുക. നിവർത്തി വെച്ചിട്ട് കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ഫ്രണ്ട് കട്ട് ചെയ്യാം. ഇവിടെ നമ്മളൊരു ആദ്യം ഫ്രണ്ട് പട്ടിക്ക് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക.
എന്നിട്ട് ഇതേപോലെ ഈ മാർക്കിനൊപ്പം ബാക്ക് വയ്ക്കുക. അപ്പോൾ ഇതേപോലെ ഷോൾഡർ മാർക്ക് ചെയ്യുക, ആം ഹോള് മാർക്ക് ചെയ്യുക, കഴുത്തിൻ്റെ കുറച്ച് ഭാഗം മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് മാറ്റി വയ്ക്കുക. ഇവിടെ അതേപോലെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഫ്രണ്ട് നെക്ക് വെച്ചിട്ട് ഇതിനൊപ്പം മാർക്ക് ചെയ്തെടുക്കുക. ഇവിടെ ഈ നെക്കിനൊപ്പം മാർക്ക് ചെയ്യുക, ഒരു കാലിഞ്ച് മേലെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ വരച്ചിട്ട് ഇവിടെ നെക്ക് വരയ്ക്കുക. അതിനുശേഷം നമ്മൾ മെയിൻ ടെക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിങ്ങനെ തന്നെ ഇവിടെ നിന്ന് ഈ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് പിടിച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇവിടെ ഫ്രണ്ട് ഭാഗം ഈ തയ്യത്തുമ്പിനൊപ്പം നെക്ക് ഇതേപോലെ വയ്ക്കുക. എന്നിട്ട് ഇവിടത്തെ ഇവിടെ ഈ ടെക്കുണ്ട്, ഇതിനൊപ്പം ഒന്ന് വരയ്ക്കുക. കാലിഞ്ചിലൊരു മാർക്ക് ചെയ്യുക, വീണ്ടും കാലിഞ്ചിലൊരു മാർക്ക് ചെയ്യുക. അതായത് ആകെ ടെക്ക് അരഞ്ചാണ് വരിക. അതായത് കാലിഞ്ച് വീതി വരും തയ്ച്ച് വരുമ്പോൾ. അതിനുശേഷം ഈ ടെക്ക് ഈ മൂന്നാമത്തെ മാർക്കിൻ്റെ ഒപ്പം വയ്ക്കുക. അതിനുശേഷം ഇവിടെ കട്ടിങ്ങിനൊപ്പം ഒന്ന് മാർക്ക് ചെയ്യുക, അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇത് ടെക്ക് കുറച്ച് മേലെ കയറിയിട്ടാണ്, അപ്പോൾ അതുകൊണ്ട് ഈ അടുത്ത ലൈനിൽ മാർക്ക് ചെയ്താൽ മതി. ഇവിടെ നിന്ന് ഒരുപാട് മേലെ കയറാൻ പാടില്ല, ഒരു അരഞ്ച് മുക്കാലിഞ്ചൊക്കെ വരെ വരാൻ പാടുള്ളൂ. അതിനുശേഷം ഇവിടെ നിന്ന് ഈ ടെക്കിലേക്കുള്ള അകലം ഇതേപോലെ അളന്ന് നോക്കാം. ഇതിൽ മൂന്നേകാലിഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആ മൂന്നേകാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ഈ കര കഴിഞ്ഞിട്ട് നമുക്ക് കാലിഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇനി ഇവിടെ നിന്ന് നേരെ താഴേക്ക് വരയ്ക്കുക. അതിനുശേഷം ഈ ടക്കിൻ്റെ ഹൈറ്റ് ഒന്ന് അളന്ന് നോക്കാം. ഇതിപ്പോൾ മൂന്നിഞ്ച് വരുന്നുണ്ട്. അപ്പോൾ തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് മൂന്നേകാലിഞ്ച് ഒരു പോയിന്റ് വയ്ക്കാം. അത് കുറച്ചിങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതേപോലെ വരയ്ക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇതുവരേക്കുള്ള അകലം ഒന്ന് അളന്ന് നോക്കാം. ഇത് രണ്ടേകാലിഞ്ച് ഒരു പോയിന്റും വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഇവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ അളന്ന് നോക്കുക. അപ്പോൾ ഈ ടെക്കിൻ്റെ വീതി ഒരു ഇഞ്ച് ഒരു പോയിൻ്റാണ്. അത് തന്നെ ഈ സൈഡിലേക്ക് മാർക്ക് ചെയ്യാം.
ഇവിടെ നിന്ന് ഇതേപോലെ സ്ക്വയർ ആക്കുക. ഇവിടുത്തെ ടക്ക് കൂടെ മാർക്ക് ചെയ്യാം. ഇവിടെ വന്നിട്ട് ഒന്നേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. ആ ഒന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഏകദേശം ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഇത് മാർക്ക് ചെയ്യുക. ഇതേപോലെ മാർക്ക് ചെയ്താൽ മതി. ഇവിടെ ഇതിനൊപ്പം തന്നെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിലൊരു ടക്ക് കൂടുതലുണ്ട്, നാല് ടക്കുണ്ട്. അപ്പോൾ ഇതൊന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ ഒരു തയ്യത്തുമ്പ് ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ടക്കിന് നേരെ ഒന്ന് മാർക്ക് ചെയ്യുക. നേരത്തെ പോലെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക, വീണ്ടും ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ ഇത് താഴേക്ക് വെച്ചിട്ട് ഇതിന് നേരെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഈ ടക്കിന് നേരെ ഇത് വരയ്ക്കുക. അതിനുശേഷം ഈ മെയിൻ ടക്കിന്ന് ഈ ടക്കിലേക്കുള്ള അകലം ഒന്ന് അടയാളപ്പെടുത്താം. ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. അതുപോലെ ഈ ടക്കിന്ന് ഈ ടക്കിലേക്കുള്ള അകലം അളന്ന് നോക്കാം. ഇതേപോലെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ വന്നിട്ടൊരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി ഇതിലേക്കുള്ള ക്രോസ് പട്ടി കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഒന്ന് അളന്ന് നോക്കാം. മുപ്പത്തി ഒന്ന് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ മുപ്പത്തി ഒന്നിൻ്റെ നാലിലൊന്ന് ഏഴേ മുക്കാൽ ഇഞ്ച് വരും. അപ്പോൾ ഈ ഏഴേ മുക്കാൽ ഇഞ്ച് ഈ മാർക്കിൻ്റെ ഇവിടെ നിന്ന് അളക്കുക. ഇവിടെ നിന്ന് ഇതുവരേക്കും അളക്കുക. രണ്ടര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഏഴേ മുക്കാൽ ഇഞ്ച് വരുന്നവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ പീസ് ഇതിങ്ങനെ വയ്ക്കുക, അതായത് ഈ ലൈനിനൊപ്പം വയ്ക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ തയ്യത്തുമ്പ് എത്രയാണോ ഇടുന്നത് അത് മടക്കി വയ്ക്കുക. അരഞ്ചാണെങ്കിൽ അങ്ങനെ, കാലിഞ്ച് ഒരു പോയിൻ്റ് ആണെങ്കിൽ അത്രയും മടക്കി വയ്ക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതുവരേക്കുള്ള അകലം ഒന്ന് അളക്കുക. അപ്പോൾ ഇത് ഏകദേശം രണ്ടേകാലിഞ്ചും ഒരു പോയിൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടേകാലിഞ്ച് പോയിൻറ്റും ഈ രണ്ട് സൈഡിലേക്കുള്ള തയ്യത്തുമ്പും, അപ്പോൾ മൂന്നേകാലിഞ്ച് ഒരു പോയിൻ്റ്, അത് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ഒരു ടക്ക് പിടിക്കുമ്പോൾ അരഞ്ച് കയറിപ്പോവും. അപ്പോൾ ആ അരഞ്ച് കൂടെ ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നേരെ വരയ്ക്കുക. ഇവിടുന്ന് അതേപോലെ ഏഴേ മുക്കാലും കാലും എട്ടിഞ്ച് മാർക്ക് ചെയ്യുക. ഒന്നരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മളൊരു അരഞ്ച് കുറച്ച് വെച്ചാൽ മതി, മൂന്നരഞ്ച് വെച്ചാൽ മതി. അതിനുശേഷം ഇങ്ങോട്ടൊരു മൂന്നരഞ്ച് മാർക്ക് ചെയ്യുക. അത് ഇവിടെ നിന്ന് ഇതുവരേക്കുള്ള അകലാണ്. ഇവിടെ വന്നിട്ട് മൂന്നിഞ്ച് വെച്ചാൽ മതി. അതായത് ഇവിടെ മൂന്നരഞ്ച് വയ്ക്കുമ്പോൾ ഇവിടെ അരഞ്ച് കുറച്ച് വയ്ക്കുക. അതിനുശേഷം ഇങ്ങനെ ഷേപ്പ് വരയ്ക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.